മലയാളി തീർത്ഥാടകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആശ്വാസകരമായ hajj കാലമാണ് ഇത്തവണത്തേത്. കഴിഞ്ഞ വർഷത്തേതുപോലെ മരണങ്ങളില്ല, സൂര്യാതപമേറ്റ് അധികമാരും വീണതുമില്ല. എങ്ങനെയാണ് ഈ hajj കാലം സൗദി ഭരണകൂടം പൂർത്തിയാക്കിയത്? അതിൻ്റെ വഴികളിലൂടെയാണ് ഇനി. മക്കയിലെ കഅബയുടെ നിർമ്മാണത്തിൽ ആരംഭിക്കുന്നതാണ് ഹജ്ജിന്റെ ചരിത്രം. പ്രവാചക ശ്രേഷ്ഠരായ ഇബ്രാഹിം നബി അലൈഹിസ്ലാമിന്റെ ത്യാഗോജ്വലമായ ജീവിതമാണ് ഹജ്ജിന്റെ ഓരോ വഴികളിലുമുള്ളത്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹജ്ജിന്റെ വഴിയിലേക്ക് വിശ്വാസികൾ എത്തുന്നത് അങ്ങനെയാണ്. ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽ ഒന്നാണ് hajj. സമ്പത്തും ആരോഗ്യമുള്ളവന് നിർബന്ധമായ കർമ്മം. അതിനായി ഓരോ വർഷവും ദുൽഹജ്ജ് മാസത്തിൽ ഇതുപോലെ വിശ്വാസികൾ മക്കയിലേക്കൊഴുകുന്നു. ഹജ്ജിന്റെ ഉള്ളടക്കം അറഫയിലാണ്.
hajj എന്ന് പറയുന്ന ഇബാദത്ത് മറ്റ് ഇബാദത്തുകളെക്കാൾ വ്യത്യസ്തമാകുന്നത് തന്നെ എല്ലാ തലത്തിലുമുള്ള സമർപ്പണം അതിന് ഉള്ളതുകൊണ്ടാണ്. അതിൽ ശാരീരികമായ സമർപ്പണമുണ്ട്, സാമ്പത്തികമായ സമർപ്പണമുണ്ട്. ഇതെല്ലാം ചേർന്നതുകൊണ്ടാണ് ആ ഒരു കർമ്മത്തിനെ എന്താണ് hajj അക്ബർ എന്ന രൂപത്തിൽ മറ്റ് കർമ്മങ്ങളെയൊന്നും വിശേഷിപ്പിക്കാത്ത രൂപത്തിൽ ഖുർആൻ വിശേഷിപ്പിക്കുകയും ചെയ്തത്. എല്ലാ തലത്തിലുമുള്ള ഒരു സമർപ്പണം വിശ്വാസിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നുണ്ട്. ഈ പിന്നെ ആരാധനകളിലൂടെ ഇസ്ലാം ഉദ്ദേശിക്കുന്നത് എന്താണ്? ഉപരിപ്ലവമായ ഒരു പരിവർത്തനം മാത്രമല്ല, അതിൽ മനുഷ്യനെയും കൂടെ പരിഗണിക്കണമെന്നുള്ള വലിയൊരു സന്ദേശം ഈ ആരാധനകളിലൂടെ നൽകുന്നുണ്ട്. നോക്കൂ, പിന്നെ hajj തന്നെ, ഹജ്ജിനെക്കുറിച്ച്, ഹജ്ജിന് സ്വീകാര്യയോഗ്യമായ ഹജ്ജിനെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നിടത്ത് പറയുന്നുണ്ട്, ആളുകളുമായിട്ട് ഇടപഴകുക, അവരോട് സലാം പറയുക, അവർക്ക് ഭക്ഷണം കൊടുക്കുക, ഇതൊക്കെ സ്വീകാര്യയോഗ്യമായ ഹജ്ജാണ് എന്നുള്ള രൂപത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഡെഫിനിഷൻ അല്ലെങ്കിൽ നിർവചനം നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ മനുഷ്യനെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് ദൈവത്തെ എത്തിപ്പിടിക്കാൻ കഴിയൂ എന്നുള്ള വലിയ സന്ദേശം എല്ലാ ആരാധനകളും എല്ലാ ആഘോഷങ്ങളും പറയുന്നത് പോലെ hajj പ്രത്യേകമായി പങ്കുവെക്കുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അറഫയിലുടയുന്ന ഉള്ളാണ് പിന്നീടുള്ള ഹാജിയുടെ ജീവിതം നിർണയിക്കുന്നത്. ജീവിതം തന്നവന് മുന്നിൽ മറന്നു കയറിപ്പോയ വഴികളെല്ലാം ഏറ്റുപറയുന്നവർ, തന്ന് തന്ന് നിറഞ്ഞ ജീവിതത്തിനോട് നന്ദി ചൊല്ലാൻ വിട്ടുപോയവർ, ഒരിക്കലും പോകരുതാത്ത വഴികളിലൂടെ കടന്നവർ, തൊട്ടപ്പുറത്തുള്ളവനോട് ചെറുകാര്യത്തിനു പോലും കെറുവിച്ചവൻ, തൊട്ടപ്പുറത്ത് ഗസയിൽ തീയായി അടർന്നു പോയവരുടെ ഉറ്റവർ. അങ്ങനെ വൈവിധ്യങ്ങളായിരുന്നു അറഫ നിറയെ.
കറുത്തവനും വെളുത്തവനും ശ്രേണിയുള്ളവനും ഇല്ലാത്തവനുമെല്ലാം രണ്ട് കഫൻ പുടവയിൽ ദൈവത്തിന് മുന്നിൽ കുനിഞ്ഞു നിന്ന് കരഞ്ഞു.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങൾ കഴിഞ്ഞു വന്ന ആളാണ്. എൻ്റെ മൂത്ത മകൾ തന്നെ ബ്ലഡ് ക്യാൻസറായിട്ട് മരണപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് പട്ടിണിയും പരിവട്ടമായിട്ടാണ് ഞാൻ എൻ്റെ ജീവിതകാലത്ത് പഠനകാലങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് സർവശക്തനായ നാഥ അൾട്ടിമേറ്റ് എയിമായ സ്വർഗം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് മാത്രമേ പറയാനുള്ളൂ എന്നതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹവും സന്തോഷവും. തീർച്ചയായും സർവശക്തനായ നാഥൻ എന്നെ കൈവിട്ടിട്ടില്ല എന്ന ആത്മധൈര്യം എനിക്ക് നല്ലപോലെ ഇവിടെ വന്നപ്പോൾ അനുഭവപ്പെടുകയും ചെയ്തു. ഞാനൊരു സംഘത്തോടൊപ്പമായതുകൊണ്ട് എൻ്റെ ദുർബലമായ ശരീരം എനിക്ക് വിഷയമല്ല. എന്നെ എൻ്റെ കൂടെയുള്ളവരെന്നെ അവിടെ എത്തിക്കും. എനിക്ക് സർവശക്തനായ നാഥനോട് പ്രാർത്ഥിക്കാനുള്ള നല്ല സാഹചര്യങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അറഫ ഹജ്ജിന്റെ ആത്മാവാകുന്നത് മനുഷ്യന്റെ തിരിച്ചറിവിലൂടെയാണ്. ഹാജിമാർ മുസ്തലിഫയിലേക്ക് നീങ്ങുന്നതും അവിടെ റബ്ബിനെ കിനാവ് കണ്ട് കിടക്കുന്നതും അങ്ങനെയാണ്. ഹജ്ജിന്റെ ഓരോ കർമ്മവും ഇബ്രാഹിം നബിയുടെ ജീവിതത്യാഗവുമായി ബന്ധപ്പെട്ടതാണ്. കൂടെയുള്ളതിനെയെല്ലാം റബ്ബിന്റെ ഹുബ്ബിനു വേണ്ടി വിട്ടൊഴിഞ്ഞ പ്രവാചക പ്രമുഖൻ. അദ്ദേഹത്തിന്റെ ത്യാഗം പരീക്ഷിക്കാൻ മാത്രമുള്ളതായിരുന്നു മകൻ ഇസ്മായിൽ അലൈഹിസ്ലാമിനെ ബലി നൽകാനുള്ള കൽപ്പന. അതിനായി പുറപ്പെട്ട വഴിയാണ് മുസ്തലിഫ കഴിഞ്ഞ് ഇന്നത്തെ മിനായിൽ ഹാജിമാർ നീങ്ങുന്ന ജംറയുടെ പ്രദേശങ്ങൾ. അദ്ദേഹത്തിന്റെ മനസ്സിനെ പിന്തിരിപ്പിക്കാൻ മുമ്പെല്ലാത്തിലും എന്ന പോലെ പിശാചെത്തുന്നു. ദൈവമാർഗത്തിൽ നിന്നും തന്നെ പിന്തിരിപ്പിക്കാൻ ഒന്നിനുമാകില്ലെന്ന് പറഞ്ഞ് അദ്ദേഹം പിശാചിനെ കല്ലെറിഞ്ഞോടിച്ചു. ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ അഥവാ ദൈവനാമത്തിൽ അള്ളാഹുവാണ് വലിയവൻ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അത്. ഇതേ മന്ത്രമുരുവിട്ടാണ് വിശ്വാസികൾ ജംറയിൽ പ്രതീകാത്മകമായി കല്ലെറിയുന്നത്. പിന്നാലെ സംഭവിക്കുന്നത് അള്ളാഹുവിന്റെ കൽപ്പനയാണ്. പ്രിയപ്പെട്ടവനെ ബലിയറുക്കാൻ തയ്യാറായ എൻ്റെ പ്രിയപ്പെട്ടവനെ നീ ആടിനെ ബലിയറുത്ത് സന്തോഷത്തിലാകൂ എന്ന് അള്ളാഹുവിൻ്റെ കൽപ്പന. ഇതോർത്താണ് ഓരോ വിശ്വാസിയും കല്ലേറ് കർമ്മവും ഒപ്പം തന്നെ ബലികർമ്മവും പൂർത്തിയാക്കുന്നത്. പ്രവാചകൻ മുഹമ്മദ് നബിയോട് കല്ലേറ് കർമ്മത്തിനിടയിൽ വലിയ കല്ലാണോ ഉപയോഗിക്കേണ്ടത് എന്ന് ഒരു അനുചരൻ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ അതിരു കവിയരുത് എന്നായിരുന്നു അതിന് പ്രവാചകന്റെ മറുപടി. അതിനാൽ കുഞ്ഞു കുഞ്ഞു കല്ലുകളാണ് വിശ്വാസികളിവിടെ ഒഴുകിയെത്തി എറിയുന്നത്. ജംറയിൽ എറിഞ്ഞു കളയുന്നത് പലതാണ്. ഞാനെന്ന ഭാവം, അള്ളാഹുവിന് കീഴ്പ്പെടാൻ തയ്യാറല്ലാത്ത ജീവിതം, പൈശാചിക ചിന്തകൾ. ഏറുകഴിഞ്ഞ് വിശ്വാസികൾ ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നു, റബ്ബേ നിനക്കായി മാത്രം ഞാനിതാ സമർപ്പിച്ചിരിക്കുന്നു എന്ന്.
ഏതൊരു വിശ്വാസിയെയും അവൻ്റെ അവസാന ആഗ്രഹമെന്ന് പറയുന്നത്, പരമമായ ആഗ്രഹമെന്ന് പറയുന്നത് സ്വർഗം ലഭിക്കുക, നരകവിമോചനമുണ്ടാകുക എന്നതാണ്. ഈ പരിശുദ്ധമായ കർമ്മങ്ങളിലൂടെ ഈ പറയുന്ന ലക്ഷ്യത്തിലെത്താൻ സാധിക്കുമെന്ന് തന്നെ ഉറച്ചു വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് വിശ്വാസികൾ എല്ലാവരും സമ്മേളിക്കുകയും സദാസമയവും ജാഗരൂകരായി തന്നെ ദൈവിക സന്നിധിയിലേക്ക് പ്രാർത്ഥനാ നിർഭരമായ അവസരങ്ങളിലൂടെ കടന്നു പോകുന്നത്.
ഇവിടെ നിന്നും ഹാജിമാർ കഅബക്കരികിലേക്ക് ഹജ്ജിന്റെ തവാഫിനായി എത്തും. അവിടെ കഅബയെ വലയം ചെയ്യുന്നു. ഇബ്രാഹിം നബിയുടെ ഭാര്യ ഹാജറ ബീവി ഭർത്താവ് ദൈവനിർദ്ദേശപ്രകാരം നീങ്ങിയപ്പോൾ കുഞ്ഞിന് വെള്ളത്തിനായി ഓടിയതാണ് സഫ മർവ കുന്നുകൾ. അവയ്ക്കിടയിലൂടെ വിശ്വാസികൾ ആ ഓർമ്മകളുമായി ഓടുന്നു. സ്ത്രീകൾക്ക് ഇവിടെ ഓട്ടം നിർബന്ധമില്ല. ഹാജറ ബീവിയുടെ ഓട്ടം സ്ത്രീകൾക്കുള്ളതായിരുന്നല്ലോ. ഹാജറ ബീവിയുടെ വലയുന്ന ഓട്ടത്തിനൊടുവിലാണ് മകൻ ഇസ്മായിലിന്റെ കാലിട്ടടിച്ച ഇടത്ത് സംസമിന്റെ ഉറവ. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം ഇന്നും വറ്റാത്ത സംസം. അതിന്റെ നീരിനാൽ തൊണ്ട നനച്ചാണ് വിശ്വാസികൾ തവാഫും സായുമെല്ലാം പൂർത്തിയാക്കുന്നത്. ബലിപെരുന്നാൾ ദിനത്തിലാണ് ഈ കർമ്മങ്ങളെല്ലാം തീർത്ഥാടകർ പൂർത്തിയാക്കുന്നത്. ഇബ്രാഹിം നബിയുടെയും മകന്റെയും ത്യാഗം പുതുക്കി അന്ന് ബലികർമ്മവും തീർത്ഥാടകർ പൂർത്തിയാക്കുന്നു. ഇന്ന് ലക്ഷക്കണക്കിന് പേർ ഹജ്ജിനെത്തുന്നതിനാൽ ഭരണകൂടമാണ് ഈ കർമ്മങ്ങളെല്ലാം പൂർത്തിയാക്കി നൽകുന്നത്. ഇതിനായി കൂപ്പൺ നൽകാറാണ് പതിവ്. ഇവയുടെ മാംസം ദരിദ്ര രാഷ്ട്രങ്ങളിലേക്ക് കയറ്റി അയക്കും. ബലികർമ്മം കഴിയുന്ന ഹാജിമാർ മുടിമുറിച്ച് ഹജ്ജിന്റെ വേഷത്തിൽ നിന്നും ഒഴിയും. ഒരു മനുഷ്യന്റെ ഏറ്റവും ഭംഗിയുള്ള ഭാഗമാണ് തലമുടി. അത് നീക്കം ചെയ്യുന്നതിലൂടെ എല്ലാം ദൈവത്തിലേക്ക് സമർപ്പിക്കുകയാണ് ഹാജിമാർ. ഹജ്ജിന്റെ അറഫ കഴിഞ്ഞുള്ള ദിനത്തിലെ കർമ്മങ്ങൾ പൂർത്തിയാക്കി മിനായിലേക്ക് മടങ്ങിയെത്തുമ്പോഴേക്കും തീർത്ഥാടകർ ഏതാണ്ട് 20 കിലോമീറ്ററിലേറെ ദൂരം സഞ്ചരിച്ചിരിക്കും. മിനായിലെ തമ്പുകളിൽ തിരിച്ചെത്തുന്നവരുടെ പ്രാർത്ഥനയിൽ പലതാണ്. ഹജ്ജിന്റെ യാത്രകളിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഓരോരുത്തരും അനുഭവിക്കുന്ന കെടുതിയുടെയും ക്ഷമയുടെയും സഹനത്തിന്റെയും ഭാഗങ്ങളുണ്ട്. ഗസയുൾപ്പെടെ അവയിലുണ്ട്.
ഗസയിലിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് ചിന്തിക്കുന്നതിനും അപ്പുറത്തുള്ളൊരവസ്ഥയാണ്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. നമ്മളെല്ലാവരും ഈ hajj വേളയിൽ ഗസക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തന്നെയാണ് എല്ലാവരോടും പറയാനുള്ളത്.
hajj പൂർത്തിയാക്കുമ്പോഴുള്ള തിരിച്ചറിവുകൾ പലതാണ്.
അപ്പം വന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ബോധ്യമാകുന്നത്, ഇപ്പം ഇനി നാട്ടിൽ ചെന്നാലും ഞാനുമായി ബന്ധപ്പെടുന്നവരും പുതിയ കുട്ടികളും അല്ലെങ്കിൽ എൻ്റെ മക്കളും അവരോടൊക്കെ ഞാൻ അഡ്വൈസ് ചെയ്യുക, നിങ്ങളുടെ നല്ല യൗവനത്തിൽ നിങ്ങൾ ഈ hajj കർമ്മം നിർവഹിക്കാനായിട്ട് വരണം. കാര്യം ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ചേഞ്ചസ് ഉണ്ടാകും. അതുമാത്രമല്ല, ആ പ്രായം മുതലുള്ള അവരുടെ ജീവിതത്തിൽ തന്നെ വളരെ മാറ്റങ്ങളും അവരുടെ സ്വഭാവ ഘടനയിലൊക്കെ ഒത്തിരി വ്യത്യാസങ്ങളുണ്ടാകും. ഇപ്പോഴിവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ എത്തുന്നതും ഈ ചരിത്ര സ്ഥലങ്ങളൊക്കെ കാണുകയും വല്ലാത്തൊരവസ്ഥയാണ്. നമ്മൾ കണ്ണ് നിറഞ്ഞു പോകുന്ന ജീവിത അനുഭവങ്ങൾ, നമ്മൾ നേരിട്ട് കാണുന്ന സ്ഥലങ്ങൾ, അവിടെയൊക്കെ നടന്ന സംഭവങ്ങൾ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നാട്ടിലൊക്കെ ആണെങ്കിൽ പൊതുവെ എല്ലാവരും നമുക്ക് ചെറിയൊരു കാര്യത്തിൽ പോലും നമ്മൾ എന്താ ഇത് എക്സൈറ്റഡ് ആവും. മീൻസ് എന്തെങ്കിലും ഒരു ബസ് ഇപ്പം നമ്മൾ പിന്നെ ലേറ്റ് ആവുകയാണെങ്കിൽ നമ്മൾ വാച്ച് നോക്കും, എന്താ ഇത്ര ലേറ്റായത്, അതാണ് ഇതാണെന്ന് നമുക്കൊരു ഇതാവും. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പറയുമ്പോൾ നമ്മൾ ക്ഷമിക്കും, നമുക്കൊരു ഓട്ടോമാറ്റിക്കായിട്ട് ആ ഫീലിംഗ് നമുക്ക് വരും. നമുക്കൊരു അങ്ങനെ ചിന്ത തോന്നത്തേ ഇല്ല. ഓക്കെ, ബസ് വരട്ടെ, ഓക്കെ, കാര്യങ്ങൾ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാവുമല്ലോ. 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ ആണെങ്കിൽ നമുക്കൊരു മുഷിപ്പുണ്ടാവില്ല. കാരണം നമുക്ക് ആ സഹനശക്തിക്ക് വേണ്ടിയുള്ള നമ്മൾ തയ്യാറെടുപ്പായി നമ്മുടെ മനസ്സിനെ പക്വതയാക്കുകയാണ്. അപ്പോൾ ഒരു പൊതുവേ നമ്മൾ ഈ പുണ്യഭൂമിയിൽ വരുമ്പോൾ തന്നെ നമുക്കൊരു ടോട്ടലി നമ്മുടെ മനസ്സ് മൊത്തം ചേഞ്ച് ആവും, അത് ഓട്ടോമാറ്റിക്കലി ആവും.
hajj ഒരു ഹാജിയെ മാറ്റുന്നത് ഇങ്ങനെയെല്ലാമാണ്. തിരികെ മിനായിലെ തമ്പുകളിലെത്തുമ്പോൾ ഹാജിയുടെ ഉള്ള് ദൈവത്തിനു വേണ്ടി പൊള്ളലേറ്റിരിക്കും. തളർന്ന അവരുടെ ശരീരം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ത്യാഗത്തിനാൽ വിയർത്തതായിരിക്കും.